അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ഇന്ന് ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അതിരൂക്ഷമായി കടന്നാക്രമിച്ചിരിക്കുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു, അതെന്തിനാണ് ഉണ്ടായത്? മാത്രവുമല്ല, അങ്ങനെയെങ്കിൽ ദേവസ്വം ബോർഡ് എന്തിനാണ് നിലകൊള്ളുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പോലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. എങ്ങനെ കാണാം ഹൈക്കോടതിയുടെ പരാമർശത്തെ?
ദേവസ്വം ബോർഡ് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം വളരെ കൃത്യമാണല്ലോ. മോഷ്ടിക്കാനും കൊള്ളയടിക്കാനും ഹൈന്ദവ സംസ്കാരത്തെ നശിപ്പിക്കാനും വേണ്ടി ഒരു സർക്കാർ നിർമ്മിതമായ സംവിധാനത്തിന് പറയുന്ന പേരാണ് കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ. അതുകൊണ്ട് ഹൈക്കോടതിയുടെ ആ പരാമർശത്തിൽ സാധാരണ ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു അത്ഭുതവും തോന്നില്ല. തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ ആ വിമർശനത്തിനെ നമ്മൾ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ എടുക്കുമ്പോൾ സ്വാഭാവികമായും ശരിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ആ ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് വർഷങ്ങളായി നടക്കുന്ന കാട്ടുകൊള്ളയാണ്. ആ കാട്ടുകൊള്ള അപ്രകാരം അവിടെ നടക്കുന്നുണ്ട് എന്നറിയാവുന്നത് കൊണ്ടാണല്ലോ ഹൈക്കോടതി ഒരു സ്പെഷ്യൽ കമ്മീഷണറെ, ഒരു ജില്ലാ ജഡ്ജി റാങ്കിലുള്ള ഒരാളെ തന്നെ അവിടെ നിയമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ യഥാസമയം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിയമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശബരിമലയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ വലിയ വലിയ ഉപഗ്രഹങ്ങൾ ശബരിമല സന്നിധാനത്തുണ്ട്. ശബരിമലയിൽ വീഴുന്ന ഓരോ നാണയത്തൊട്ടും, ഓരോ ഭക്തനും അർപ്പിക്കുന്ന ഓരോ നാണയത്തൊട്ടും ഒരു മോഷ്ടിച്ചെടുക്കണമെന്ന് ആഗ്രഹമുള്ള ധാരാളം ഉണ്ണികൃഷ്ണൻ പോറ്റിമാരാൽ സമ്പന്നമാണ് ശബരിമല. ഈ രാഷ്ട്രീയ ഉദ്യോഗം തന്നെയാണല്ലോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. 2 വർഷക്കാലത്തേക്ക് എന്തിനാണ് ഈ നേതാക്കന്മാർ അരയും തലയും മുറുക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും പ്രസിഡന്റ് ആകണം, എങ്ങനെയെങ്കിലും മെമ്പർ ആകണമെന്ന് ആഗ്രഹിക്കുന്നത്? മോഷണം തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. കൊള്ളയടിക്കുക, ഹൈന്ദവന്റേതായിട്ടുള്ള എല്ലാത്തിനെയും നശിപ്പിക്കുകയും ഹിന്ദുമത സംസ്കാരത്തെ ഇല്ലാതാക്കുകയും ദേവചൈതന്യത്തെ നശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഈ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞതിനകത്ത് വാസ്തവമുണ്ടെങ്കിലും നാണമുള്ളവർക്ക് മാത്രമേ അത് ബാധിക്കുകയുള്ളൂ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരളത്തിലെ 5 ദേവസ്വം ബോർഡിലെ അംഗങ്ങൾക്കും അവിടുത്തെ ഉദ്യോഗസ്ഥ നേതൃത്വത്തിനും ഒന്നും തന്നെ ഇത്തരത്തിലുള്ള പരാമർശം ഒന്നും ഇവരെ കാണ്ടാമൃഗങ്ങളെക്കാൾ തൊലിക്കട്ടിയുള്ള വിഭാഗമാണ്, കുറുവാ സംഘമാണ്. അതുകൊണ്ട് ഇതൊന്നും അവരെ ഏൽക്കുകയില്ല. ഹൈക്കോടതി ഇതിന്റെ അന്വേഷണം ഉടനടി തന്നെ, ഇത്രയൊക്കെ നിരീക്ഷണം ഹൈക്കോടതി നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിന്റെ അന്വേഷണം ഒരു CBI പോലെയുള്ള ഒരു ഏജൻസി ഏൽപ്പിക്കാത്തത് എന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉടൻ തന്നെ ഈ SITയുടെ അന്വേഷണം മാറ്റിയതിനു ശേഷം ഇത് നല്ല ഒരു അന്വേഷണ ഏജൻസിയായിട്ടുള്ള CBI ഏൽപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹവും അഭ്യർത്ഥനയും.
അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ഒരു കാര്യം കൂടി, ഈ സ്പോൺസർമാരുടെ ഒരു സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് പോലും ഹൈക്കോടതി സംശയം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. ഗോവർദ്ധനോട് ഹൈക്കോടതി ചോദിച്ചിരിക്കുകയാണ്, 1.4 കോടി രൂപ ശബരിമലയ്ക്കായി താൻ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം ധനികനാണോ? ഇത്രമാത്രമൊക്കെ തുക ശബരിമലയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ എന്താണ് സാമ്പത്തിക ഭദ്രത എന്നതടക്കം ചോദിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് ഹൈക്കോടതി.
അത് സമാന സാഹചര്യം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം. നാളിതുവരെ ഒരു ഇൻകം ടാക്സ് റിട്ടേൺ പോലും, പോട്ടെ ഇൻകം ടാക്സ് അടയ്ക്കണമെന്നില്ല, നാളിതുവരെ ഒരു ഇൻകം ടാക്സ് റിട്ടേൺ പോലും സമർപ്പിക്കാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയാണല്ലോ കഴിഞ്ഞ 19-20 വർഷക്കാലമായി ശബരിമലയിലെ എല്ലാ സ്പോൺസർഷിപ്പിനും നേതൃത്വം നൽകുന്നത്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഈ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുത്താണല്ലോ ശബരിമലയിൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ശബരിമലയിൽ നടക്കും, ഒരു പൈസ വേണ്ട. അയ്യപ്പനെ കക്കാനുള്ള തൻ്റെ ഇടമുള്ള ഏതൊരു വ്യക്തിക്ക് ശബരിമലയിലെ ഏത് കാര്യത്തിലും ഇടപെടാൻ സാധിക്കുമെന്നുള്ളതാണ് ഗോവർദ്ധനിൽ കൂടി കാണുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ കൂടി കാണുന്നത്. ഇതേപോലെ നൂറുകണക്കിന് ഗോവർദ്ധന്മാരും നൂറുകണക്കിന് ഉണ്ണികൃഷ്ണൻ പോറ്റിമാരും ശബരിമലയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബാക്കി ക്ഷേത്രങ്ങളിലും വട്ടമിട്ട് പറക്കുന്നുണ്ട്. അവരെയൊക്കെ തന്നെ പൊതുജനം കൈകാര്യം ചെയ്യുന്ന ഒരു ദിവസമുണ്ടാകും. ആ ദിവസം വളരെ അതിവിദൂരമായിട്ടൊന്നും സംഭവിക്കുന്നതല്ല, അടുത്ത് തന്നെ അപ്രകാരമുള്ളൊരു കൈകാര്യം ചെയ്യൽ ഉണ്ടാകുമെന്നുള്ളത് വാസ്തവമാണ്.
സ്വാഭാവികമായും ഈ ദേവസ്വം ബോർഡ് പിന്നെ എന്തിനാണ് അവിടെ ഇരിക്കുന്നത് എന്ന് ഹൈക്കോടതി ചോദിക്കുന്നതിലൂടെ തീർത്തും രാഷ്ട്രീയമായ ഒരു ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലൊരു സംവിധാനം ആവശ്യമുണ്ടോ എന്നതിലേക്കടക്കം ചർച്ച വഴിതിരിച്ചുവിടാവുന്ന ഒരു സാഹചര്യമില്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന് തന്നെയാണല്ലോ കേരളത്തിലെയും ഭാരതത്തിലെയും പ്രധാനപ്പെട്ട എല്ലാ ഹൈന്ദവ സംഘടനകളും ആവശ്യപ്പെടുന്നത്. ക്ഷേത്രങ്ങൾ ഭക്തന്മാരുടെയാണ്. അതാത് സമൂഹത്തിലെ ഭക്തന്മാർക്ക് അതാത് ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം കൊടുക്കണം, ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡുകളിൽ നിന്ന് മോചിപ്പിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന പ്രമാണം ഈ രാജ്യത്തുണ്ടിപ്പോൾ. അതിൽ ധാരാളം ആൾക്കാർ ആ ഒരു സന്ദേശത്തിനെ ഏറ്റുപിടിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ല, കേരളത്തിലെ 5 ദേവസ്വം ബോർഡുകളും പിരിച്ചുവിട്ടുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളെയും അതാത് പ്രദേശത്തെ ഭക്തജനങ്ങളുടെ ഭരണ സൗകര്യത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ക്ഷേത്രത്തിന്റെ ചൈതന്യമുണ്ടാകുകയുള്ളൂ, കിട്ടുന്ന പണം വൃത്തിയായിട്ട് അവിടെ ഉപയോഗിക്കുകയുണ്ടാകത്തുള്ളൂ. ആ പണം യാതൊരുവിധമായ അഴിമതിയും കൃത്രിമവും ഇല്ലാതെ ആ ഭക്തന് വേണ്ടി ആ ഭക്തന്മാർ സമർപ്പിക്കുന്ന നിസ്സാര നാണയത്തുട്ടുകൾ പോലും കൃത്യമായി വിനിയോഗിക്കുമെന്നുള്ള കാര്യം കൃത്യമാണ്. അതുകൊണ്ട് ഹൈക്കോടതി ഈ പ്രകാരം ദേവസ്വം ബോർഡ് എന്തിനാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നാണമുള്ളവർക്കല്ലേ അത് ഏക്കത്തുള്ളൂ, അല്ലാത്തവർക്ക് ഇതൊന്നും ഏക്കത്തില്ലല്ലോ.
അതെ
ഇനിയും.
അതെ, അതാണ് സാഹചര്യം.